I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് കുഞ്ഞുമോൾ. ഞാൻ കൊടുപ്പുന്ന എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. എൻ്റെ ഭർത്താവിന് ഒരു മാസമായിട്ട് കാല് രണ്ടിനും നീരായിരുന്നു. അടുത്തൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് ഡോക്ടറെ കാണിച്ചപ്പോഴത്തേക്കും കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആയിരിക്കും എന്ന് ഡോക്ടർക്കൊരു സംശയം. അങ്ങനെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഭയങ്കര വിഷമത്തിലാണ് വന്നത്. എന്താന്ന് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞ് എൻ്റെ കിഡ്നിക്ക് എന്തോ കംപ്ലൈൻ്റ് ആണെന്ന് ഡോക്ടർക്കൊരു സംശയമുണ്ടെന്ന് പറഞ്ഞു. വീട്ടുകാരറിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞ് നമുക്ക് എറണാകുളത്തൊരു ഡോക്ടറുണ്ട്, അവിടെ കൊണ്ട് ചെന്നൊന്ന് ചെക്കപ്പ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയപ്പോഴത്തേക്കും ഞാനവിടെ വീട്ടിലിരുന്ന് ജപമാല ചൊല്ലാൻ തുടങ്ങി. I M S അമ്മയെ ആഗസ്റ്റ് മാസത്തെ ജപമാലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഞാൻ ജപമാലയെ പിടിച്ച് പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞ് വൈകുന്നേരം ചെക്കപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്കും ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞ് ഒരു കുഴപ്പവും ഇല്ല, എനിക്ക് ഗുളിക കഴിച്ചതിൻ്റേതായിരുന്നു, അല്ലാതെ വേറെ ഒരു കുഴപ്പമൊന്നും ഇല്ലെന്ന് ഡോക്ടർ പറഞ്ഞു. എനിക്ക് ചെയ്തു തന്ന ഉപകാരത്തിന് I M S അമ്മയ്ക്ക് ഒരായിരം നന്ദി ഞാൻ പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹാലേലുയ.